ാണ് യഥാർത്ഥ എന്റെ അനുഭവമാണ് കൈപ്പുണ്ണിന് കണ്ണാടി വേണോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത് അത് ശാസ്ത്രത്തിൽ എടുക്കുക അതെല്ലാം കപട ശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള രീതികളാണ് ഇനി ജ്യോതിഷ വിശ്വാസം ഉൾപ്പെടെയുള്ള വിശ്വാസങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പം ആളുകൾക്ക് ചില സമാധാനം കിട്ടുന്നില്ലേ ശാന്തി കിട്ടുന്നില്ലേ ഞാൻ പറഞ്ഞ ഈ നാല് കുഴപ്പങ്ങളാണ് ഒന്ന് പൈസ പോവും ഒരു വിശ്വാസവും സൗജന്യമല്ല ഒരു വിശ്വാസം ദൈവം സൗജന്യമല്ല ജ്യോതിഷ സൗജന്യമല്ല വാസ്തു സൗജന്യമല്ല കൂടോത്ര സൗജന്യമല്ല ഒന്നും സൗജന്യമല്ല നിങ്ങളുടെ പൈസ തീർച്ചയായിട്ടും പോകും നിങ്ങളുടെ ബജറ്റിൽ നിന്ന് പൈസ രണ്ട് സമയം വണ്ടി കയറി വള്ളം കയറി ഇയാളെ കാണാൻ പോകണം ഉള്ള ജ്യോതിഷ മാഗസിൻ മുഴുവൻ വാങ്ങിച്ചു കൂട്ടണം അല്ലേ ഒരെണ്ണം ഈ ജ്യോതിഷത്തിനൊക്കെ അടിപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ അല്ല പിന്നെ മാഗസീനുകൾ മുഴുവൻ വാങ്ങിച്ചു കൂട്ടണം പിന്നെ നമ്മൾ ടി വി ഷോ മൊത്തം കാണും അയാളോട് നേരിട്ട് ചോദിക്കണം ഹലോ സർ കത്തുകൾ എഴുതണം ഇതൊരു ഒന്നോതരം ലഹരിയാണിത് ഇതിനടിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടേയിരിക്കും പഠിക്കുകയല്ല മറിച്ച് നിങ്ങളുടെ വിശ്വാസങ്ങൾ ശരിയാക്കിയെടുക്കുക ഊർജ്ജം പരാശ്രയബോധം ഒരിക്കലും ഒരു കാര്യം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല ഇരട്ടി ഇരട്ടിപ്പണിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരീക്ഷ ചെയ്യിക്കണം എന്ത് ചെയ്യണം പുസ്തകം വാങ്ങിക്കണം കോഴ്സിൻ രജിസ്റ്റർ ചെയ്യണം പഠിക്കണം നന്നായി പഠിക്കണം റിവിഷൻ നടത്തണം പേന കൊണ്ടുപോകണം ഹോൾ ടിക്കറ്റ് വാങ്ങിക്കണം നന്നായിട്ട് എഴുതണം എല്ലാം ജയിക്കാൻ പറ്റൂ ഇത്രയും ചെയ്യാൻ ജയിക്കാൻ പറ്റും സാധാരണ ഒരു മനുഷ്യൻ അതേസമയം ഒരു വിശ്വാസിക്ക് ഇതെല്ലാം ചെയ്തിട്ട് വേറെ മറ്റേ കാര്യങ്ങളും സീരിയസ് ചെയ്യണം അതായത് ഒരു സാധാരണ മനുഷ്യന് ഒരു കാര്യം നടത്താൻ എന്തൊക്കെ ചെയ്യണമോ അതിൻ്റെ ഇരട്ടിപ്പണി ചെയ്തെങ്കിൽ മാത്രമേ ഒരു വിശ്വാസിക്ക് അതേ കാര്യം നടത്താൻ പറ്റൂ ആർക്കും അത്ഭുതങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റൂ ആർക്കും പ്രാർത്ഥിച്ച് പറക്കാനോ ഒന്നും സാധിക്കില്ല അപ്പം ന ഇതൊന്നും ഇല്ലാത്ത എന്തൊക്കെ ചെയ്യുന്നു അത് മാത്രമേ വേറെ ആൾക്കും ചെയ്യാൻ പറ്റൂ പക്ഷേ യു ഹാവ് ടു ഡു എക്സ്ട്രാ വർക്ക് ഞാൻ പണ്ടൊക്കെ പറഞ്ഞോളും ആനയെ വരച്ചിച്ച് വെക്കാനാണ് ചോദ്യം നമ്മളൊരു ആനയെ വരച്ച് വെക്കുന്നു നമുക്ക് ഫുൾ മാർക്ക് കിട്ടുന്നു വിശ്വാസി ആനയെ വരച്ചു വെക്കുന്നു അതിൻ്റെ കൂടെ അവനൊരു കൂനയും കൂടെ വരച്ച് വെക്കുന്നു എന്നിട്ട് പറയുന്നു ഈ കൂന വരച്ചത് കൊണ്ടാണ് എൻ്റെ ആനയ്ക്ക് മാർക്ക് കിട്ടിയത് എന്ന് പറയും കൂന വരയ്ക്കാതെ ആനയ്ക്ക് മാർക്ക് വാങ്ങിച്ചവരാണ് കൂടുതൽ ഇനി നിങ്ങളുടെ ജീവിതത്തെ എന്തൊക്കെയാണ് നിയന്ത്രിക്കുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാം ലക്ഷക്കണക്കിന് വർഷങ്ങൾ അകലെ നിൽക്കുന്ന വായു ഭീമന്മാരും പാറക്കെട്ടുകളുമാണ് നിങ്ങളുടെ ചൊറി ചരങ്ങ് അലർജി കോഴിക്കാൽ മുതൽ കുഞ്ഞിക്കാൽ വരെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ ഗ്രഹങ്ങളും ഗോളങ്ങളും ആണെന്ന് വിശ്വസിക്കാൻ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ആരാ സംഭവം നിങ്ങൾ ജനിച്ചപ്പോഴേ ഈ ഗോളങ്ങളും ഈ ഗ്രഹങ്ങളും നക്ഷത്രക്കൂട്ടങ്ങൾ കോൺസ്റ്റലേഷൻ ഓഫ് സ്റ്റാർസ് അവരിങ്ങനെ നിങ്ങളെ നോക്കി നിൽക്കുകയാണ് നിങ്ങളുടെ സൗന്ദര്യം ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ഭർത്താവ് ആരായിരിക്കണം അയാൾക്ക് കുടിയുണ്ടോ തെല്ല അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് അവരിങ്ങനെ അണിനിരന്നുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ആരാ സംഭവം ഇങ്ങനൊരു ബോധ്യം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനടിമയാക്കാം ഇനി കൈയുടെ കൈരേഖ വെച്ചാണ് നിങ്ങളുടെ കൈരേഖയിൽ മൊത്തം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ആ രീതിയിൽ വെറ്റില്ല എങ്കിൽ വെറ്റില്ല സംഖ്യ പേരൊക്കെ മാറ്റി അഡ്ജസ്റ്റ് ചെയ്യാം ഒക്കെ ചെയ്യാം പക്ഷെ അടിസ്ഥാനപരമായി നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഈ നാല് കാര്യങ്ങൾ ഒന്ന് കൈയിലിരിപ്പ് നിങ്ങളുടെ കയ്യിലിരിപ്പ് നിങ്ങളുടെ വായിലിരിപ്പ് പലപ്പോഴും നിങ്ങളുടെ സാധ്യതകൾ മാറി മറിയുന്നത് നിങ്ങളുടെ വായിലിരിപ്പ് കാരണമാണ് മറ്റൊന്ന് വീട്ടിലിരിപ്പ് ച്ചാൽ പത്തായിരത്തിൽ എത്ര നെല്ലുണ്ട് എന്നുള്ളതാണ് ചോദ്യം നിങ്ങളുടെ അച്ഛൻ ഡാഡി ഐ ജി ആണോ അല്ലെങ്കിൽ മറ്റേതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ വീട്ടിലിരിപ്പ് നാലാമത്തത് നാട്ടിലിരിപ്പ് നാട് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കൾച്ചറൽ ലാൻഡ്സ്കേപ്പുകളുണ്ട് ഇൻ്റലക്ച്വൽ ലാൻഡ്സ്കേപ്പുകളുണ്ട് അവിടെ നിങ്ങൾ എത്ര ബുദ്ധിമാനായാലും ഒരു രക്ഷ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ല അപ്പം ഈ നാല് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഭാവിയും ഭൂതവും ഒക്കെ നിശ്ചയിക്കുന്നത് ഇതിന് പുറത്തുള്ള കാര്യങ്ങൾ ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല അങ്ങനെ ആരും നിയന്ത്രിക്കുന്നുമില്ല അതൊക്കെ വെറുതെ പറയുന്നതാണ് അപ്പോൾ കയ്യിലിരിപ്പും വായിലിരുപ്പും വീട്ടിലിരുപ്പും നാട്ടിലിരുപ്പും ഈ കാര്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് ചിലർ മറ്റൊന്ന് ചോദിക്കുന്നു ഈ ജീവിതത്തിനൊരു അർത്ഥം ഇല്ലേ നമ്മുടെ ജീവിതം എന്തിനാണ് ജീവിക്കുന്നത് അപ്പോൾ ജീവിതത്തിന് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ധാരണയുണ്ട് ഒരു കഥ സ്റ്റോറി ആണ് നമ്മൾ വന്നിരിക്കുന്ന ഒരു പ്രത്യേക മിഷനുമായിട്ടാണ് ഒരു ദൗത്യവുമായിട്ടാണ് ആ ദൗത്യം ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും എത്ര രസകരമായ കഥകളാണ് ഇപ്പോൾ നാഡീജ്യോതിഷീലേക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ അറിയോ ആദ്യം പറയും താങ്കൾ കഴിഞ്ഞ വർഷം ഒരു രാജാവിൻ്റെ സർവ്വസൈന്യാധിപനായിരുന്നു നമ്മൾ എഴുന്നേറ്റി കമ്പ്യതായിരിക്കും ചെല്ലുന്നത് അപ്പോഴാണ് അപ്പോഴാണ് പറയുന്നത് സർവ്വ സൈന്യാധിപൻ വി സിംപ്ലി ലൈക്ക് ഇറ്റ് മനസ്സിലായില്ലേ അല്ലെ പറയും കുമാരിയായിരുന്നു രാജകുമാരിയായിരുന്നു അപ്പോൾ ക്ഷേത്രക്കുളത്തിൽ നിന്ന് ആമ്പൽ പറിക്കാനായിട്ട് ചെന്നപ്പോൾ വഴുതി വീണു വെള്ളത്തിൽ വീണു മരിച്ചതാണ് പറയുന്നത് യു ലൈക്ക് ഇറ്റ് ഒരിക്കലും നിങ്ങളിപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു നാടി കഴിച്ചു പറയത്തില്ലേ അല്ലേ നിങ്ങളെ കഴിഞ്ഞ ജന്മത്ത് വെറും ഒരു പിച്ചക്കാരനായിട്ട് തെണ്ടി നടന്നാണ് കുഷ്ട ആരും പറയില്ല പറയുന്നത് കേട്ടിട്ടുണ്ടോ ഇല്ല അപ്പൊ നിങ്ങളെ ഒന്ന് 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 പൊക്കി ഒരു ജാക്കി വെച്ച് പൊക്കാൻ കൂടി ഇത്തരം കഥകളെ സഹായിക്കും ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്ന സാധനം നമ്മളാണ് ജീവിതത്തിൻ്റെ അർത്ഥം ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞ ഈ നാല് കാര്യങ്ങൾ ഒരു ഗ്രീക്ക് സെയിങ് ഉണ്ട് അതായത് നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങൾ മാത്രം ആ മുറിയിൽ കരയുകയും ബാക്കി എല്ലാവരും ചിരിക്കുകയും ചെയ്യുന്നു ഇതേ നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു ചെറിയ ഒരു പുഞ്ചിരി ബാക്കി നിൽക്കുകയും ആ മുറിയിലുള്ള മറ്റുള്ള എല്ലാവരും കരയുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ട് എന്ന് പറയാം എന്നൊരു ഗ്രീക്ക് പ്രോബർബുണ്ട് അതിനപ്പുറം അർത്ഥങ്ങളൊന്നും കൽപ്പിക്കേണ്ടതില്ല അങ്ങനെ എന്താണ് ബാക്ടീരിയയുടെ ജീവിതത്തിൻ്റെ അർത്ഥം ഓഹ് അത് ബാക്ടീരിയ അല്ലേ എന്നാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ തന്നെ ഒരു ബാക്ടീരിയയുടെ കോളനിയാണ് മനുഷ്യ ശരീരത്തിൽ മൊത്തമുള്ള സെല്ലുകളുടെ പത്തരട്ടി സെല്ലുകൾ പത്തരട്ടി ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിണ്ട് എൻ്റെ ഈ കയ്യിൽ എത്ര ലക്ഷം ബാക്ടീരിയ ഉണ്ടാവും പറയാൻ പറ്റില്ല നിങ്ങളുടെ ദഹനീയന്ദ്രിയ വ്യൂഹത്തിൽ തന്നെ മൊത്തം ശരീര സെല്ലിൻ്റെ അത്രയും ബാക്ടീരിയകളുണ്ട് ബോഡി വെയ്റ്റിൻ്റെ രണ്ട് മുതൽ ആറ് ശതമാനം വരെ ഭാരം തന്നെ ബാക്ടീരിയാണ് ഈ ഭൂമിയുടെ ഭാരം തന്നെ പത്ത് ശതമാനത്തിലധികം ബാക്ടീരിയകളുടെ ഭാരമാണ് അപ്പോൾ എന്താണ് ഈ ബാക്ടീരിയകളുടെ ജീവിത ലക്ഷ്യം ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മനുഷ്യന് മാത്രം ജീവിതത്തിന് എന്തോ അർത്ഥം ആ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പരമ്പരാഗതമായി സഞ്ചരിക്കുന്നു ഈ അർത്ഥം കൊടുക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ മസ്തിഷ്കത്തിന്റെ ഒരു ഒരു ചിന്താ രീതിയാണത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഇനി പ്രഡിക്ഷനെ കുറിച്ച് ബുദ്ധൻ പറഞ്ഞിട്ടുള്ളൂ ദോസ് ദാറ്റ് ഗെറ്റ് എ ലിവിംഗ് ബൈ കാൽക്കുലേഷൻ ഓഫ് ദ സ്റ്റാർസ് ബൈ സാർട്ട് ആൻഡ് അതർ ലയിങ് ട്രിക്സ് ആർട്ട് ബി അവോയ്ഡ് ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലും ഈ കാര്യം വളരെ ശരിയാണ് ഇനി വിവേകാനന്ദനും ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു വിവേകാനന്ദൻ സാമാന്യം നല്ലൊരു അന്ധവിശ്വാസിയായിരുന്നു പക്ഷെ അദ്ദേഹം പോലും പറഞ്ഞതാണ് നക്ഷത്രങ്ങളാണ് നിങ്ങളുടെ ജീവിത കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ വിശ്രമം എടുക്കുക ഒരു ഡോക്ടറെ കാണുക എന്നാണ് അദ്ദേഹം ഇനി ഇവിടുത്തെ ലോക്കൽ വേണമെങ്കിൽ അതുകൊണ്ട് സന്ദീപാനന്ദഗിരി അദ്ദേഹം പറഞ്ഞു നിങ്ങൾ യഥാർത്ഥ ഭക്തനാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ പണം നൽകരുത് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആ പണം ഉപയോഗിക്കുക നല്ല വരുമാനമുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ് ശബരിമലയും ഗുരുവായൂരും ഭക്തന് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ പണം കൊണ്ട് ചെയ്യുന്നുണ്ടോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടോ നിങ്ങൾ അമ്പലത്തിൽ നിന്നും കൊണ്ട് പൈസ കൊടുക്കാതെ ഞാൻ വേറൊരു സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇനി അദ്ദേഹം പറയുന്ന ഒരു കാര്യം ജ്യോതിഷം ശാസ്ത്രമാണ് എന്നാൽ ജ്യോതിഷി തട്ടിപ്പുകാരനാണ് ഇതാണ് ഒരു പുതിയ ലൈൻ ജ്യോതിഷം ശാസ്ത്രമാണ് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ശാസിക്കപ്പെടുന്നത് എന്തോ അതാണ് ശാസ്ത്രം നമ്മൾ ഗൗളി ശാസ്ത്രം പക്ഷിശാസ്ത്രം പോലെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ശാസ്ത്രങ്ങളെല്ലാം അതുതന്നെയാണ് പൗർണമി രാവിലെ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ സുന്ദരനായ വരണേ കിട്ടുമെന്ന് നിങ്ങളുടെ മുതിർന്നവർ നിങ്ങളോട് പറയുകയാണെങ്കിൽ ശാസിക്കുകയാണെങ്കിൽ അത് ശാസ്ത്രമാണ് ശാസ്ത്രമാണ് അല്ലെ കസേരയിൽ അല്ലെങ്കിൽ എന്താ പറയുക കാട്ടിൽ കയറിരുന്ന കാലാട്ടിൽ ശാസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ശാസ്ത്രമാണ് അല്ലാതെ സയൻസുമായിട്ട് സയൻസുമായിട്ടതിന് പുലബന്ധം പോലും ഇല്ല അതാണ് ജ്യോതിശാസ്ത്രം ശാസ്ത്രമാണ് ശരിയാണ് ഏത് രീതിയിൽ ഗൗളി ശാസ്ത്രവും പക്ഷിശാസ്ത്രവും ശാസ്ത്രമാകുന്നത് പോലെ ജ്യോതിശാസ്ത്രവും കൂടോത്രവും എല്ലാ ശാസ്ത്രങ്ങൾ തന്നെയാണ് ജ്യോതിഷി തട്ടിപ്പാണെന്ന് തെളിയിക്കാൻ ആരുമായി സംവാദത്തിന് ഞാൻ ഒരുക്കമാണ് ചൊവ്വാദോഷം വിവാഹത്തിന് തടസ്സമല്ല ചൊവ്വാദോഷം ഉണ്ടെന്ന് പറയുന്നത് അറിവില്ലായ്മയാണ് ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ല ജ്യോതിഷികൾ നടത്തുന്ന തട്ടിപ്പാണ് ചൊവ്വാദോഷത്തിന് പിന്നിലുള്ളത് അതിനാൽ തന്നെ ജ്യോതിഷി അപകടകാരിയാണ് വിശ്വാസിയുടെ വൈകാരികതയെ ചൂഷണം ചെയ്താണ് ഇവർ നിലനിൽക്കുന്നത് ഇതെല്ലാം ജ്യോതിഷി എന്നുള്ളത് വെട്ടിയിട്ട് വേറെ ഒരു പേര് ചേർക്കാമെങ്കിൽ അതും കറക്റ്റായിട്ട് ജ്യോതിഷിന്ന് വെട്ടിയാൽ മതി എല്ലായിടത്തും അപ്പോ ഇദ്ദേഹം പറഞ്ഞ ശരി പക്ഷെ ഇത് വിശ്വാസം അങ്ങനെയല്ല അപ്പൊ നാളെ കാലഘട്ടത്തിൽ നാളെ കാലത്ത് കേരളത്തിലെ ജ്യോതിഷികളെല്ലാം കൂടെ ഒരു സമ്മേളനം കൂടാണ് തൃശ്ശൂർ കൂടാണ് എന്നിട്ട് ഒരു പതിനായിരം ജ്യോതിഷോട് നോക്കുക എല്ലാം ലോക്കലിലൊട്ട് വലിയ കിടു ജ്യോതിഷി തൊട്ട് വളരെ ലോക്കൽ അവരെല്ലാം കൂടെ പറയണം ക്ഷമിക്കണം പൊറുക്കണം ഞങ്ങൾ ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് ഒരുപാട് പേരുടെ വിവാഹം മുടക്കിയിട്ടുണ്ട് അത് തെറ്റാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ശാസ്ത്രമനുസരിച്ച് ഇങ്ങനെ സാധനമില്ല എല്ലാവരും ക്ഷമിക്കണം എന്ന് പറഞ്ഞൊരു പൊതു ഇറക്കി ഇങ്ങനെ കൈ ഉയർത്തി അവർ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഇങ്ങനെ ഒരു മനുഷ്യ ചങ്ങല തീർക്കുകയാണ് ചൊവ്വാദോഷം ഇല്ല കേട്ടോ തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസികൾ എന്ത് ചെയ്യും വിശ്വാസികൾ യുവന്മാർക്ക് എൻ്റെ തലയ്ക്ക് സുഖമില്ല യുവന്മാർക്ക് എന്ത് പറ്റി തലയെ തേങ്ങ വീണോ ഇത് മാത്രമേ വിശ്വാസിക്ക് ചിന്തിക്കാൻ കഴിയും അല്ലാതെ ഇവർ പറയുന്നത് കേട്ടുകൊണ്ട് ഇതിനകത്ത് പുറത്തു വരാൻ ഇതാണ് വിശ്വാസത്തിന്റെ ഒരു വ്യക്തി ഗോളങ്ങളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നമ്മൾ നക്ഷത്ര ജ്യോതിഷത്തിലേക്ക് അല്ലെങ്കിൽ ഗ്രഹജ്യോതിഷത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് നമ്മുടെ തൊഴിൽ ഇന്നതാവണം തൊഴിൽ എന്ന് പറഞ്ഞപ്പോൾ വിദ്യാഭ്യാസം യു ജി സി കാര്യങ്ങളെല്ലാം ബുധനാണെന്ന് നന്നയിക്കുന്നത് ബുധനാണ് എൻ്റെ കാരകൻ ശുക്രനാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സൗന്ദര്യം വിവാഹം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വിവാഹത്തിന്റെ കാരകൻ എന്തുകൊണ്ടാണ് ശുക്രനായതെന്ന് അറിയാവൂ അത്രേ ഉള്ളൂ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണ് സൂര്യന്റെ പ്രകാശം ശുക്രനിൽ വീഴുമ്പോൾ അതൊരു തിളക്കമുള്ള നക്ഷത്രം പോലെ വെള്ളി നക്ഷത്രം എന്നാണ് നമ്മൾ പറഞ്ഞത് വെള്ളിയാഴ്ച നമ്മളുടെ ആഴ്ചകളെല്ലാം വന്നിരിക്കുന്ന ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രവി എന്ന് പറയുന്ന ഞായർ സൂര്യൻ തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ചൊവ്വ ചൊവ്വ ബുധൻ ബുധൻ വ്യാഴം വ്യാഴം വെള്ളി എന്ന് പറയുന്നത് ശുക്രൻ ശനി എന്ന് പറഞ്ഞാൽ ശനി ഈ ഏഴ് ഗ്രഹങ്ങളെയാണ് സാധാരണ മനുഷ്യന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാ കഴിഞ്ഞിരുന്നത് അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഒരാഴ്ച പ്ലീസ് അതൊന്നും ഒരു ഒരു ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളുണ്ടായി അതേസമയം നെപ്റ്റ്യൂണും പ്ലൂട്ടോയും ഒക്കെ പണ്ടേ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ എന്നാലോചിച്ച് നോക്കുക ഒരാഴ്ചയിൽ ഒമ്പത് ദിവസം ആയനെ ഏഴ് വർക്കിംഗ് ഡേയ്സ് രണ്ട് ഹോൾ ഡേയ്സ് പിന്നെ മാത്രമല്ല ഇത് ബാബിലോണിയൽ സാധനമാണെന്നും വ്യക്തമാണ് കാരണം ബാബിലോണിയെ രാഹുവും കേതു ഒന്നും ഇല്ല നമുക്കാണെങ്കിൽ ഒമ്പത് ഗ്രഹങ്ങളാ ഉള്ളത് രാഹു കേതു എന്ന് പറയുന്ന രണ്ട് തമോ ഗ്രഹങ്ങളാണ് ഗ്രഹങ്ങളൊന്നുമല്ല രണ്ട് നോഡിക് പോയിന്റ്സ് ആണ് നോഡൽ പോയിന്റ്സ് ആണ് ആ പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രഹണം സംഭവിക്കുന്ന പോയിന്റ്സ് ആണ് അപ്പോൾ എന്തുകൊണ്ടാണ് സൂര്യനും ചന്ദ്രനും മറയുന്നത് മറയുന്നതെന്നുള്ളതിനെക്കുറിച്ച് പഴയ ആൾക്കാർ ചിന്തിച്ചു അവിടെ എന്തോ അവരെ തടയുന്ന ഒരു സാധനമുണ്ട് ഒരു തമോഗ്രഹമുണ്ട് അത് കറക്റ്റ് ചിന്ത കറക്റ്റാണ് പക്ഷെ അത് ഗ്രഹമാക്കി അതിന് കാരകത്വം കൊടുത്ത് അത് ഇന്ന ഇന്നതിനെ രാഹു കാലം രാഹു കാലത്തിന് തുടങ്ങുക സത്യം അങ്ങനെ ഗ്രഹങ്ങളേ ഇല്ല ഈ ഇല്ലാത്ത രണ്ട് ഗ്രഹങ്ങളും വെച്ചുകൊണ്ട് നവഗ്രഹ